ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് സ്കേറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ സ്കേറ്റിങ്ങിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ നാളായി ഇപ്പോൾ നമ്മൾ സ്കേറ്റിംഗ് എല്ലാം തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം പഠിച്ച്, ബ്രേക്ക് പഠിച്ച്, ജമ്പിങ് പഠിച്ച്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നതിനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഞാൻ സ്കേറ്റ് ആയിട്ട് വന്നിട്ട് സ്കേറ്റിംഗ് ഷൂ ഇടുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതാ ഷോക്സ് നമുക്ക് നല്ല വലുപ്പമുള്ള ഷോക്സ് ഇടണം കേട്ടോ. ചെറിയ ടൈപ്പുള്ള ഷോക്സ് ഇടാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത് വലുത് തന്നെയാണ്. വലുതിട്ടുന്നുണ്ട് ആ മുകളിലേക്ക് ഇങ്ങോട്ട് കയറി നിൽക്കും. അപ്പോൾ നമ്മളെ കാലിൻ്റെ അവിടെ നിന്ന് കാലിൻ്റെ മുകളിൽ വശത്തേക്ക് അതിങ്ങനെ ഉരഞ്ഞിട്ട് പൊട്ടില്ല, വേദന വരില്ല. പിന്നെ അത് മാത്രമല്ല, വലുതിടുമ്പോൾ അടിവശത്തും നമുക്ക് വേദന വരില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഗുണം കൂടി ഉണ്ട്. അപ്പോൾ ചെറിയ ഷോക്സ് ഇട്ടുന്നുണ്ടായാലും അങ്ങനെയല്ല, നമുക്ക് കാലിന് വേദന വരാൻ സംഭവിക്കും, പിന്നെ ഇപ്പോൾ പൊട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതിന് ശേഷം അത് ലേസ് വലിഞ്ഞ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം സെൻറ്ററിലുള്ളതാണ് നല്ലെണ്ണം ടൈറ്റ് ചെയ്യണം. ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് സെൻറ്ററിലുള്ളതാണ്. സെൻറ്ററിലുള്ള ടൈറ്റ് ചെയ്തതിന് ശേഷം മുകളിലത്തത് നമ്മളൊരു 3 വെല്ലിൻ്റെ ഗ്യാപ്പ് അവിടെ ഇട്ട് കൊടുക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജമ്പ് ചെയ്യാനും ഇരിക്കാനും അവിടെ കുറച്ച് ലൂസ് വേണം. അടിക്കുള്ളതിനാണ് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ലേസ് ടൈറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സെൻറ്ററിലത്തെ കുറച്ച് ടൈറ്റ് ചെയ്ത് മുകളിലത്തെ കുറച്ച് ലൂസാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സെൻറ്ററിലത്തത് നല്ലോണം ടൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നമുക്കൊരു 3 ഇതുണ്ടാവും. അതിന് ശേഷം എണിച്ച് നിന്നിട്ട് എല്ലാം പെർഫെക്റ്റ് ആണോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യണം. ഞാൻ ഈ കാണുന്നതെല്ലാം ഓക്കെ ആണോ. അതിന് ശേഷം ഒന്ന് ഇരുന്ന് നോക്കി. അപ്പോൾ ആ മുകളിലത്തെ വശം കുറച്ച് ലൂസ് ഉണ്ടോ എന്നൊക്കെയാണ് അപ്പോൾ നോക്കിയത്. അതിന് ശേഷം നമ്മൾ റൗണ്ട് അടിച്ച് വരുന്നതാണ് കാണുന്നത്, കണ്ടില്ലേ, ഒരു ലെഗിൻ്റെ ഇത് പൊക്കിയിട്ട്. അപ്പോൾ അതിന് ശേഷം ബ്രേക്കാണ് കാണിക്കുന്നത്. ബ്രേക്ക് വന്നിട്ട് ലെഫ്റ്റ് നേരെ വെക്കുക, റൈറ്റ് വന്നിട്ട് നമ്മൾ ചെരിച്ച് വെക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ്, അതിനാണ് ടീ ബ്രേക്ക് എന്ന് പറയുന്നത്, കണ്ടില്ലേ, അതാ അങ്ങനെ. അപ്പോൾ അതിങ്ങനെ നമ്മൾ വെയിറ്റ് കൊടുക്കേണ്ടത് ഇടത്തെ കാലിന്, ലെഫ്റ്റ് ലെഗുമ കുറച്ച് വെയിറ്റ് കൊടുത്തിട്ട് റൈറ്റ് ലെഗിനെ നമ്മൾ കുറച്ച് ഫ്രീ ആക്കിയിട്ട് ടീ ആക്കി വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് പഠിക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത് ടീ ലെഫ്റ്റിന് നമുക്ക് കുറച്ച് ലെഫ്റ്റിനെ നമുക്ക് ഇങ്ങനെ ഇതാക്കി ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ടായാലും നല്ല സ്റ്റോപ്പായിട്ട് അവിടെ നിൽക്കും. അതിന് ശേഷം നമ്മളിതാ ലെഗ് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ സർക്കിൾ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ടേണിങ് ചെയ്യാൻ പഠിക്കാനുള്ള ഒരു എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഞാനിങ്ങനെ ഈ കാണിച്ചു തരുന്നത്. അതിന് ശേഷം ഇതാ ഇങ്ങനെ റൗണ്ട് അടിക്കാൻ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്കിങ്ങനെ റൗണ്ട് അടിക്കാനും തിരിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കാലിൻ്റെ ഉപ്പറ്റി ഇങ്ങനെ പൊക്കിയിട്ട് മറ്റേ കാലും ഇങ്ങനെ കറങ്ങി വരെ. അതിന് ശേഷം ഇതാ ബാക്ക് ജമ്പിങ് ആണ് ചെയ്യുന്നത്. അത് ഒപ്പം തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് ജമ്പിങ് ചെയ്യും. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളായിട്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതെല്ലാം ചെയ്യുമ്പോൾ സ്ലോവിൽ ചെയ്യുക, സേഫ്റ്റി എല്ലാം ഇടുക. പിന്നെ ജമ്പ് ചെയ്യണ സമയത്ത് നമ്മളെ നോട്ടം ഫസ്റ്റ് നമ്മളെ നോട്ടമാണ് പോകേണ്ടത്. അപ്പോൾ അതിന് ശേഷം ജമ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജമ്പ് ആവും. ഫസ്റ്റ് ജമ്പ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഹെൽപ്പ് കൈ പിടിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് വീഴാതെ നമ്മൾ ഇതാക്കാൻ പറ്റും. പിന്നെ സേഫ്റ്റി എല്ലാം ഇടാണ്ടില്ല, പെട്ടെന്ന് നോക്കുക, അതിനുശേഷം ജമ്പ് ചെയ്യുക, തിരിച്ചിങ്ങോട്ട് ജമ്പ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ജമ്പിങ്ങിൻ്റെ ആ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അതിനുശേഷം ഇതാ നമ്മളിതങ്ങനെ ഒരു ലെഗിൻ്റെ ബാക്ക് വശം ഒരു ലെഗിൻ്റെ ഫ്രണ്ട് വശം കൂടി പൊക്കിയിട്ടാണ് നമ്മളാ പോകുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ കാല് സ്ട്രൈറ്റും ബാക്കിലത്തെ കാല് ചെറുതായിട്ടൊരു ബെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ ബാലൻസിൽ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ശ്രദ്ധിക്കുക, കണ്ടില്ല, ഫ്രണ്ടിലത്തത് സ്ട്രൈറ്റ് വെക്കുക, ബാക്കിലത്തെ കാലിൽ ചെറുതായിട്ടൊരു ബെൻഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമ്മിങ്ങനെ ഓരോ ലെഗിൻ്റെ ഓരോ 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 ടയറിലും ഇങ്ങനെ സുഖമായിട്ട് വരാൻ പറ്റും. അതിനുശേഷം അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. കണ്ടില്ലേ, ഇതേ പോണ്, അങ്ങനെ ഇതാക്കി ചെയ്യുക. പിന്നെ കണ്ടില്ലേ, അതിങ്ങനെ ഇതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചു വരുന്നു. പിന്നെ ഒരു വൺ ലെഗുമ്പോൾ തന്നെയാണ് ഇപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലെഗ് പോകുമ്പോൾ ഒരു ലെഗിൻ്റെ ബാക്ക് പൊക്കി കൊടുക്കുക, പിന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ലെഗ് സ്ട്രൈറ്റ് ആക്കി വെക്കുക. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാവുന്നുള്ളൂ. അപ്പോൾ ആദ്യം പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുക, എന്തെങ്കിലും പിടിച്ചിട്ട് ചെയ്യുക, അതൊക്കെ ചെയ്യുക. പിന്നെ ട്രെയിനർ ഉണ്ടെങ്കിൽ ട്രെയിനർമാർ അതുകൊണ്ട് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. ട്രെയിനർമാരില്ലാതെ സ്വയം ചെയ്യുന്ന ആൾക്കാർക്കുണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്നത്. പിന്നെ അത് ലെഗ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നു കണ്ടില്ലേ, ഒരു ലെഗിനെ മറ്റേ ലെഗിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ട്. ഇതൊക്കെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. കുറച്ച് റിസ്ക്കുള്ള എനിക്ക് തോന്നുന്നത് ജമ്പിങ് തന്നെ ആവും. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കുക, കണ്ടില്ല, അങ്ങനെ ഒരു ലെഗിനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ലെഫ്റ്റ് റൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പോകാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. അതിനുശേഷം ടീ ബ്രേക്ക് തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ ഫ്രണ്ട് ടീ ബ്രേക്ക് വരുമ്പോൾ ഫ്രണ്ട് സ്ട്രൈറ്റ് ലെഗുമ്പോൾ കുറച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കുക, ബാക്കിലത്തെ കാലിനെ കുറച്ച് ഫ്രീ ആക്കിയാണ്. അപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഞാനും അങ്ങനെ തന്നെയാണ് പഠിച്ചത്, കണ്ടില്ലേ. അങ്ങനെയാണ് ടീ ബ്രേക്ക്. ബ്രേക്കാണ് എനിക്ക് മെയിൻ പ്രശ്നമായിരുന്നു കേട്ടോ. പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ പഠിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങൾ ജമ്പിങ്ങൊക്കെ പിന്നെ ഈസി ആയിട്ട് ഞാൻ പഠിച്ചതെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ബ്രേക്കിൻ്റെ അതാണ് ഞാൻ മെയിനായിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം, ഫസ്റ്റും സെക്കൻഡും ലാസ്റ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ സ്കേറ്റിങ്ങിൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. സ്കേറ്റിങ്ങിൽ മെയിനായിട്ട് ബ്രേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അത് ബ്രേക്കെല്ലാം ഒരുവിധം പഠിച്ചിട്ടുണ്ട്. പിന്നെ jumping, front jumping, back jumping അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെയായിരുന്നു ചെറിയൊരു വീഡിയോസ്. അപ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ മെയിനായിട്ട് എൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേറ്റിംഗ് പഠിക്കാനും വയസ്സൊരു പ്രശ്നമേ അല്ല, അതന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഇത്രയും നാളിനുള്ളിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നതിനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.